ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഞാനിന്ന് ഒരു കവിത വായിച്ചിട്ടുണ്ട്. കവിതയുടെ പേര് സഹ്യന്റെ പുത്രൻ. ഈ കവിത എടുത്തിരിക്കുന്നത് കീഴാർ മുരളിയുടെ കീഴാർ കവിതകളിൽ നിന്നാണ്. അപ്പോഴെല്ലാവരും ഒന്ന് കേൾക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിന്റെ ഒരു അഞ്ചാറ് വരി ഞാനൊന്ന് വായിക്കാം. ഞാനൊന്നു കാണുവാൻ വന്നതില്ല, നേരിട്ടു മിണ്ടുവാൻ നിന്നുമില്ല. ചേലിൽ നിനക്ക് നാട്ടാരു നൽകും പേര് കൊലക്കൊല്ലി കേട്ടറിഞ്ഞു. കാടിളക്കി നീ കറുത്ത മണ്ണിൽ നേരിൽ നെറുകേടു കാട്ടിയെങ്കിൽ പാനപാത്രങ്ങളിൽ നീ നുണഞ്ഞ ചോരത്തുടുപ്പിൻ ലഹരി മാത്രം. ഞാനൊന്നു കാണുവാൻ വന്നതില്ല, നേരിട്ടു മിണ്ടുവാൻ നിന്നുമില്ല. ചേലിൽ നിനക്കു നാട്ടാരു നൽകും പേരു കൊലക്കൊല്ലി കേട്ടറിഞ്ഞു. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.